ഹലോ ഫ്രണ്ട്സ്, CrazyJozzിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പാചകം ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു വാഴയ്ക്കാത്തോരനാണ്. വാഴയ്ക്കാത്തോരന് വേണ്ട ഇൻഗ്രീഡിയൻസ് മെയിൻ നമ്മളിവിടെ പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വാഴയ്ക്കാത്തോരന് ആവശ്യമായ മറ്റു ചേരുവകൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 2 സവാളയാണ്, 4 പച്ചമുളക്, ഒരു തേങ്ങാമുറി ചിരുകിയത്, 2 തണ്ട് കറിവേപ്പില, ജീരകം, മഞ്ഞളും ഉപ്പും ആവശ്യത്തിന്. ആദ്യം നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കാം. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കടുക് ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. സവാള നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. സവാള വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് വാഴയ്ക്കാത്തോരനാവശ്യമായ അരപ്പൊന്ന് ചതച്ചെടുക്കാം. അരപ്പ് ചതച്ചെടുക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മുറി തേങ്ങ ഒരു മിക്സിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കൂടെ പച്ചമുളക്, കറിവേപ്പില, ജീരകം, ഉപ്പ്, മഞ്ഞൾ എന്നിവ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. അരയ്ക്കുന്നതിന് മുന്നേ നമ്മൾ ഒരു ചെറിയ സവാള ഇതിനോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിലേക്ക് ഉപ്പും മഞ്ഞളും ആവശ്യത്തിന് ഇട്ട് കൊടുക്കും. മഞ്ഞൾ 1/4 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അരപ്പ് ഏകദേശം ഇതുപോലെ തേങ്ങയൊക്കെ നമുക്ക് ചതച്ച് കിട്ടിയിട്ടുണ്ട്. സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന വാഴയ്ക്ക ചേർത്ത് കൊടുക്കാം. വാഴയ്ക്ക മുഴുവൻ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. കൂടാതെ വാഴയ്ക്ക വേകുന്നതിനാവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക. ചെറുതീയിൽ വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. നമുക്കൊരു മൂടി വെച്ച് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. വാഴയ്ക്കൊക്കെ ഏകദേശം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ അരപ്പ് ഏകദേശം ഇട്ടിട്ടുണ്ട്. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അരപ്പ് ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം അല്പം പച്ച വെളിച്ചെണ്ണ ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് ആ അരപ്പൊക്കെ ഒന്ന് വേകുന്നതിന് വേണ്ടി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. 1 മിനിറ്റ് 2 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ വാഴക്കത്തോരൻ റെഡിയാവും. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വാഴക്കത്തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് നന്ദി.